നമസ്കാരം. ഞാൻ ഇന്ന് കാലത്ത് എഴുന്നേറ്റിട്ടൊരു വോയിസ് മെസ്സേജ് കേട്ടു. അതിലൊരു സിന്ദൂരപ്പൊട്ടിയാണ് സംസാരിക്കുന്നത്. അതിലൊരു മുസ്ലിം, ഒരു സാധാരണക്കാരനായിട്ടുള്ള മുസ്ലിം നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. ആ പെണ്ണ് പറയുന്നത് ഹിന്ദു പെണ്ണുങ്ങൾ കൂടുതൽ ഗർഭമുണ്ടാക്കണമെന്ന്, അല്ലെങ്കിൽ ഹിന്ദു പെണ്ണുങ്ങൾക്ക് കൂടുതൽ ഗർഭമുണ്ടാക്കി കൊടുക്കണമെന്ന് അതിൻ്റെ പുരുഷന്മാർ. ഇവിടെ ജനസംഖ്യ കുറയുന്നു, മുസ്ലിങ്ങളുടെ ജനസംഖ്യ കൂടുന്നു. ഹിന്ദുക്കളുടെ ജനസംഖ്യ 51%, മുസ്ലിങ്ങളുടെ ജനസംഖ്യ 51%മായിരുന്നു. അവരിപ്പോഴും 26% ഉള്ളൂ. ആഗോള ഇന്ത്യൻ ബേസ് എടുക്കുമ്പോൾ, ഇന്ത്യ മൊത്തം ഇന്ത്യ എടുക്കുന്ന സമയത്ത് 17% ഉള്ളൂ. ഇത്രയായിട്ടും 17% ഉള്ളൂ. ഇവിടെ മുഗളന്മാർ ഭരിച്ചതല്ലേ, ബാഹ്മനി സുൽത്താൻമാർ ഭരിച്ചതല്ലേ, ടിപ്പു സുൽത്താൻ ഭരിച്ചതല്ലേ? എന്ന് ഇന്ത്യ മുഴുവൻ അവരുടേതായി മാറിയോ? അങ്ങനെ ഇത്രയും വലിയ ഇന്ത്യ മുഴുവൻ അടക്കി ഭരിച്ചിട്ടും അവരുടെ മതം മാറ്റം നടത്തിയോ? അവരുടേതാക്കി മാറ്റിയോ? അപ്പോൾ എന്നിട്ട് ഇവിടുത്തെ ജനസംഖ്യ എന്താണ് സ്ഥിതി? ജനസംഖ്യ ഇപ്പോൾ ഹിന്ദുക്കൾ തന്നെയാണ്. ഹിന്ദുക്കൾ 85% ഹിന്ദുക്കൾ അവിടെയുള്ളത്. എന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കുക. ഇപ്പോൾ വല്ല ഹിന്ദു ഉണരണമെന്ന്. ഞാൻ പച്ചയ്ക്കൊരു കാര്യം ചോദിച്ചു, ഹിന്ദു എന്താ ഇങ്ങനെയാണോ കിടപ്പ്? അതിനെ പിടിച്ചു ഉണർത്തി ഉണർത്തി ഉണർത്തി. അതിന് പിന്നെ ലിംഗബലമുള്ള ആൾക്കാർ വേറെ വിളിക്ക്. വ്യാസനൊക്കെ ചെയ്തു കൊടുത്തതല്ലേ വന്ന്? വ്യാസനൊക്കെ ചെയ്തു കൊടുത്തതല്ലേ? ലിംഗബലമില്ലാത്ത ആളുകളെ, ലിംഗബലമുള്ള ആണുങ്ങളെ വിളിക്ക്. വീണ്ടും സംബന്ധ ബാന്ധവം അങ്ങോട്ട് തുടങ്ങും. വീണ്ടും ഒരു കിണ്ടി സംസ്കാരം തുടങ്ങും. അപ്പൊ കുട്ടികൾ വേണ്ടത്ര ഉണ്ടാകും. 16 പെറ്റെന്നൊക്കെയും പറയില്ലേ, ദീർഘസുമംഗലി ഭൗ എന്നൊക്കെ പറഞ്ഞ പോലെ 16 പെറ്റ അവർ ചെയ്യും. അതിനാൾക്കാർ ഇവിടെ തയ്യാറാവും. വഴിയപ്പോഴും ആൾക്കാരെ വിളിച്ചാ, ചേട്ടാ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരും. അല്ല, എനിക്കതിനുള്ള ശേഷിയില്ലാത്തതുകൊണ്ടാണ്, ഭാര്യ ഒന്നേ പറ്റുള്ളൂ, ഒരു പത്തെങ്കിലും പറയണമെന്ന്. അയ്യ അതിലിപ്പോൾ എന്താ ചേട്ടാ ഞാൻ വരാലോ എന്ന് പറയാൻ വേണ്ടത്ര ആണുങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ആ അവസ്ഥയിലേക്ക് കൊണ്ടുപോകണം. നാണം കെട്ട മാനം കെട്ട വർത്തമാനമല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അതിനെക്കുറിച്ച് ഞാൻ മറ്റേ കൂടുതലായിട്ട് എൻ്റെ മറ്റേ ചാനലുണ്ടല്ലോ, അതായത് ബ്രഹ്മ ബൂമർ, ആ ബ്രഹ്മ ബൂമറിൽ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ ബ്രഹ്മ ബൂമർ സന്ദർശിക്കുക, അതിൻ്റെ വിശദാംശങ്ങൾ അതിനകത്തുള്ളത്, ആ വോയിസ് മെസ്സേജും അതിനകത്തുള്ളത് ഗർഭമുണ്ടാക്കിത്താ ഗർഭമുണ്ടാക്കിത്താ എന്ന് പറഞ്ഞാൽ വോയിസ് മെസ്സേജ് അതിനകത്താണ് ഉള്ളത്. ഏറ്റവും വലിയ കാര്യം, ഇത് കേരളത്തിലെല്ലാ വിദ്യാഭ്യാസമുള്ളവരെ രണ്ട് കുട്ടികളേ ഉള്ളൂ. ഇവിടെ ഉത്തരേന്ത്യയിൽ പോയിട്ട് പറയട്ടെ, ഞാൻ ഉത്തരേന്ത്യയിലെ രോഹിണി എന്ന സ്ഥലത്ത് താമസിക്കുന്നവർ നിങ്ങൾക്കൊരു അറിയുമോ? ഞാനീ പറയുന്ന നുണയാന്ന് വിചാരിക്കുള്ളൂ. അവിടെ ഒരു 10-55 വയസ്സുള്ള ഒരു അമ്മ, 10-52 വയസ്സുണ്ട്, അമ്മ കൃത്യമായിട്ട് അറിയില്ല, 50 വയസ്സിനും 55 വയസ്സിനും ഇടയിലാണ് തോന്നുന്നുണ്ട്. അതിൻ്റെ പേര് സുഗരീന. അത് പ്രസവിച്ച് എടുക്കുക, അതിൻ്റെ മോൾ അപ്പുറത്ത് പ്രസവിച്ച് എടുക്കുക. അതുകൊണ്ട് കഴിഞ്ഞില്ല, മോളുടെ മോള് അതിന് 10, 14, 15 വയസ്സുള്ളൂ, അതും പ്രസവിച്ച് എടുക്കുക.
ഇത് അവിടുത്തെ സ്ഥിതി. കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർ വാതിൽ തുറന്നപ്പോൾ അവിടുത്തെ ആൾക്കാർ പറയാ, ആ കൂട് തുറന്നു എന്നാ പറയുക. എന്നിട്ടൊരു 10-15 എണ്ണം പുറത്തേക്ക് ചാടും. ഇതാണ് ഉത്തരേന്ത്യ സ്ഥിതി. അവിടെ ഒരു കുടുംബാസൂത്രണവുമില്ല, ഒരു ആസൂത്രണവുമില്ല, ഒന്നുമില്ല. അവരെ കാര്യങ്ങൾ പറഞ്ഞു പോകാൻ മനസ്സിലാക്കി കൊടുക്കാൻ, അവർക്ക് അവിടെ മറ്റേ ജീവിതത്തിനൊരു ആസൂത്രണം ഉണ്ടാക്കി കൊടുക്കാൻ, ജീവിതത്തിനൊരു തത്വം ഉണ്ടാക്കി കൊടുക്കാൻ അതിനവിടെ ആൾക്കാരില്ല. ഒരു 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 അഴിച്ചിട്ട കാളകളുടെ പോലെ ജീവിതം. കേരളത്തിലെ സ്ഥിതി അതല്ല. കേരളത്തിൽ എല്ലാവർക്കും അറിയാം, കുട്ടികളുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യം, നിസ്സാരം, നിസ്സാരം അല്ലേ? നിസ്സാരം. ആർക്കറിയാത്തത് അറിയില്ലേ? നിസ്സാര കാര്യമാണ്. പക്ഷെ കുട്ടികൾ ഉണ്ടാക്കിക്കൊണ്ടല്ലോ വളർത്തണ്ടേ? ഒരു ചെടി എവിടെയും കുഴിച്ചിട്ടാൽ മതിയോ? ഒരു കമ്പ് എവിടെയും കുഴിച്ചിട്ടാൽ മതിയോ? അതിന് വെള്ളം നനയ്ക്കണ്ടേ? അതിന് വേണ്ടുന്നത് വിത്തിടണ്ടേ? അല്ല മറ്റേ മറ്റേ വളമിടണ്ടേ? മണ്ണിടണ്ടേ? കാലകാലം കൊത്തി കളയ്ക്കണ്ടേ? എന്നാലേ ചെടി വളരുള്ളൂ. അപ്പം ആയതുകൊണ്ട് തന്നെ കുട്ടികളെ ഉണ്ടാക്കിക്കൊണ്ട് കാര്യമായില്ല. കുട്ടികളെ വളർത്താൻ അതിനുള്ള സാമ്പത്തികം വേണം. സാംസ്കാരികം തന്നിലുണ്ടാകണമെന്നല്ലേ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ കേരളത്തിലെ ജന്തുവർഗത്തിന്റെ സ്ഥിതി എന്താ? സാമ്പത്തികമില്ല, സാമൂഹിക കെട്ടുറപ്പില്ല, സാമ്പത്തികമില്ല, സാംസ്കാരികവും ഇല്ല. ആ രീതിയിൽ അവിടെ വളരുന്നത്. അങ്ങനെ കുട്ടികളെ വളർത്തിയിട്ട് എന്താ കാര്യം? പക്ഷെ ഇപ്പൊ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഞങ്ങൾക്ക് നാളെ കുറെ വോട്ടിംഗ് യന്ത്രത്തെ ഉണ്ടാക്കി തരാൻ. അവർക്ക് അത്രേ ഉദ്ദേശമുള്ളൂ, അവർക്ക് അത്രേ ഉദ്ദേശമുള്ളൂ. അവർക്ക് കുറെ പിള്ളേരെ വേണം, ജനസംഖ്യ, ഹിന്ദുക്കളുടെ ജനസംഖ്യ കൂട്ടണം, എന്നിട്ട് ഞങ്ങൾക്ക് കേരളം അങ്ങോട്ട് ഭരിക്കണം. സംഘികൾക്ക് BJP Keralam ഭരിക്കണം. അപ്പം അതിനെന്താ വേണ്ടത്? ഹിന്ദു ഉണരണം, ഹിന്ദു ഉണരണം. എന്നിട്ട് കൂടുതൽ എണ്ണത്തിന് ഉണ്ടാക്കണം. അപ്പൊ അവർക്ക് മറ്റേ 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 വോട്ടിന്റെ ശതമാനം മറ്റേ ഇതിന്റെ സമയമാവുന്ന സമയത്ത് ഇവരെ അണ്ണാക്കിലും കൊണ്ട് തിരുകും വോട്ട്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് ഭരിക്കും. എന്തൊരു കൽപ്പനയാണെന്ന് ആലോചിച്ചു, എന്തൊരു സങ്കല്പമാണെന്ന് ആലോചിച്ചു നോക്കൂ. വീട് വീടാന്തരം എനിക്ക് ഈ വോയിസ് മെസ്സേജ് അയച്ചു തന്ന ഷാജി മഞ്ഞ സുഹൃത്തിന്റെ അടുത്ത്, അവർ അയച്ചു തരാനുള്ള കാരണം അതാണ്. ഷാജി മഞ്ഞ സുഹൃത്തിന്റെ അടുത്ത് കുറേ സെന്തൂരപ്പൊട്ടിയുള്ള ആളും ചെന്ന് പറഞ്ഞു, ഷാജിക്കൊരു പെൺകുട്ടി മാത്രമല്ലേ ഉള്ളൂ, ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. കാരണം ആ കുട്ടി ഡാൻസിങ്ങും പഠിക്കാൻ നല്ല നല്ല കാണാൻ നല്ല അഴകുള്ള കുട്ടിയാണ്. ആ കുട്ടിക്ക് ഒരു 5, 8, 9, 10 വയസ്സായിട്ടുണ്ട്. പിന്നെ കുട്ടികളുണ്ടായിട്ടില്ല. അപ്പോൾ ഇവർ പറയുന്നത് വേറെ കുട്ടികളുണ്ടാക്കും ഷാജി, വേറെ കുട്ടികളുണ്ടാക്കും ഷാജി, നമ്മുടെ ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറഞ്ഞു പോകണം ഷാജി, അതുകൊണ്ട് നമ്മളിങ്ങനെയായി എങ്ങനെ ജീവിക്കുക ഷാജി എന്നിട്ട് അധികം കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം കേട്ടിരുന്നു. എല്ലാം കേട്ടിരുന്ന് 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 അവന് മീശ പിടിക്കുന്ന സ്വഭാവമുണ്ട്. മീശയും പിടിച്ചിങ്ങനെ കേട്ടിരുന്ന് കേട്ടിരുന്നിട്ട് അവസാനം കഴിഞ്ഞു. ദേ ഇത്രയും പോകുന്നൊരു സാധനം. ഇവരുടെ എല്ലാവരുടെയും ഈ സംഘിപ്പൊട്ടന്മാരുടെയും കുറുവടി കോപാലന്മാരുടെയും സിന്ദൂരപ്പൊട്ടികളുടെയും വർത്താനം കഴിഞ്ഞപ്പോൾ ഷാജി ചോദിച്ചു, കഴിഞ്ഞോ നിങ്ങളുടെ വർത്താനമൊക്കെ കഴിഞ്ഞു? ശരി, കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാം, ഞാൻ എന്റെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കാം, വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഉൽപ്പാദിപ്പിക്കാം, അതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഇവറ്റകളെ ഈ തീറ്റപ്പൊട്ടികളുടെ ഇവറ്റകളുടെ വായിലോട്ട് അണ്ണാക്കിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കണ്ടേ? അതിനുള്ള പൈസ നിങ്ങൾ തരുമോ? അതിനുള്ള പൈസ നിങ്ങൾ തരുമോ?
പിന്നെന്താ ഉണ്ടായി? ഒന്നും ഉണ്ടായില്ല. ആ വന്നവരപ്രത്യക്ഷമായ പോലെ പിന്നെ അവിടെ നിന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ആളുകളെ മൂച്ച് പിടിപ്പിക്കുക എന്ന് പറയില്ലേ, നമ്മൾ കുട്ടികളെയും കുറഞ്ഞു പോകുന്നു. നമ്മുടെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവിടെ മുഴുവൻ മുസ്ലിം കുട്ടികളാണ്, അവിടെ മുഴുവൻ ക്രിസ്ത്യൻ കുട്ടികളാണ്, ഹിന്ദു കുട്ടികൾ കുറവാണ്. നമ്മളിനി എങ്ങനെ ജീവിക്കും, നമ്മളെവിടേക്ക് പോകും, ഇങ്ങനെയൊക്കെയും പറഞ്ഞ് പണ്ട് തിരുവനന്തപുരത്ത് സന്യാസി വര്യനുണ്ടായിരുന്നു. അയാളുടെ ചോദ്യങ്ങൾ അതേപോലെ പകർത്തി ഇവിടെയുള്ള ഹിന്ദുക്കളെ അണക്കിലിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അവരെ മൂച്ച് പിടിപ്പിക്കുകയാണ്. അത് രസം എന്ന് വെച്ചാൽ നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യൂ എന്നല്ല, നിങ്ങൾ കുട്ടികളെ ഉണ്ടാക്കൂന്ന്. ഭാവിയിലേക്ക് വോട്ടിംഗ് യന്ത്രങ്ങൾ, BJPയുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ആലോചിച്ച് നോക്കണം. ഇപ്പോഴേ ഇവിടുത്തെ ആത്മഹത്യകളുടെയും മറ്റുള്ള എണ്ണം പെരുകുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഇത് ജീവിതം അവസാനിപ്പിക്കുന്ന വാസ്തവത്തിൽ ഈ ജന്തുവർഗമാണ്. 100 എണ്ണം ഒടുങ്ങിക്കഴിഞ്ഞാൽ അതിൽ 99 എണ്ണം ഹിന്ദുക്കളാണ്. സാമ്പത്തിക ഭദ്രതയാണ് ഏറ്റവും വലിയ പ്രശ്നം. ലോൺ എടുത്തു, ജപ്തി, എവിടെ പോയിട്ട് പറയും, ആരോട് പറയും, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പം അതൊന്നും ഇവിടെ ഇവർക്ക് പ്രശ്നമല്ല. രണ്ട് കുട്ടികളെ തീറ്റിപ്പോറ്റാൻ ഒരു കുട്ടി മാത്രമാണെങ്കിൽ ആ കുട്ടിയെ പണ്ടത്തെ പോലെയല്ല. പണ്ടത്തെ കീറിയ ട്രൗസറും പോസ്റ്റ് ഓഫീസൊക്കെ തുറന്നു കിടക്കും. പിന്നെ കൂടെ കീഴ്ശ്വാസം കിട്ടാൻ വേണ്ടി അവിടെ ഉണ്ടാവും ഒരു ദ്വാരം. അങ്ങനെ ട്രൗസർ ഇട്ട് പൊട്ടിയ സ്ലേറ്റുമായിട്ട് സ്കൂളിൽ പോകുന്ന കാലമല്ല ഇത്. ഒരു കുട്ടിയെ തന്നെ സ്കൂളിലേക്ക് അയക്കണ രൂപ എത്ര ചിലവാണെന്ന് അറിയാമോ? ബോംബെയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കുട്ടിയെ, എന്താ ഗൾഫിലത്തെ സ്ഥിതി, കുട്ടിയെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജന്മം പോയി. അപ്പൊ കുട്ടികളെ വലിയ രീതിയിലേക്ക്, കേരളത്തിലെ സ്ഥിതി അതാണ്. സഞ്ചരിക്കുന്ന ബസ്സിലാണ് അവൻ, സ്കൂൾ ബസ്സിലാണ്, അതിൻ്റെ പൈസ കൊടുക്കണം. ഞാനൊക്കെയുള്ള സമയത്ത് സ്കൂളിൽ മറ്റേ യൂണിഫോം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ യൂണിഫോം ഉണ്ട്, അവിടെ യൂണിഫോം ഉണ്ട്. ഒരുപാട് പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും, ഒരുപാട് പൈസ ചെലവിടേണ്ടി വരും. അതിന് തന്തി തള്ളി തയ്യാറാണ്, കുട്ടികൾ വലുതാവട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഒരു കുട്ടിയെ പോലും ഒന്ന് വളർത്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കഷ്ടപ്പാടുള്ള കാര്യം. ആ സമയത്താണ് പറയുക ഉണ്ടാക്ക് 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 ഉണ്ടാക്ക്. എന്ത് ആലോചിച്ച് നോക്ക്. ഈ ഈ ഈ ഒരു വർഗത്തിന് അവരുടെ ബുദ്ധി ഇങ്ങനെ ആയി പോയല്ലോ. വാസ്തവത്തിൽ ആരോ പറഞ്ഞ പോലെ ഇവറ്റങ്ങളുടെ കൂട്ടത്തില് തലയ്ക്ക് വെളിവുള്ള ആരും ഇല്ലേ? ആ ചോദ്യം ഇപ്പൊ എനിക്കും ചോദിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ സംഘപരിവാർ അതിൻ്റെ കൂട്ടത്തിൽ BJPയോ എന്തെങ്കിലും മോർച്ചയോ, ഇതിൻ്റെ കൂടെ തലയ്ക്ക് വെളിവുള്ള ആൾക്കാരാരും ഇല്ലേ? കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളം കാസർഗോഡുമല്ല കന്യാകുമാരി വരുന്ന പോകുന്ന സമയത്ത് ഈ BJPക്ക് അകത്തുള്ള ആൾക്കാരുടെ വിവരം തന്നെ മറ്റുള്ള സാധാരണക്കാർക്കുണ്ട്. അപ്പൊ അവരോട് പോയിട്ട് ഉണ്ടാക്കുക ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അവർ ഓരോരുത്തരും ചോദിക്കും. ഇവിടെ ആരും ഉപദേശിക്കേണ്ട ആവശ്യമില്ല, അവർ ഓരോരുത്തരും ചോദിക്കും ഉണ്ടാക്കാം, അത് കഴിഞ്ഞാൽ വളർത്താനോ, അതിനെ വളർത്തിയൊരു പരുവത്തിലാക്കി മാറ്റാനോ. അത് ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ പണ്ടൊരു പ്രശ്നമല്ല. പണ്ട് നമുക്കൊരു 120 മടക്കിയ പാടം ഉണ്ടായിരിക്കും, വേലിയും മറ്റുള്ള കാര്യങ്ങളും ഇല്ലാത്ത ഒരുപാട് ഇത് മറ്റേ ഇതുണ്ട്, പറമ്പ് അതുപോലെ ഉണ്ടായിരിക്കും. ആ പറമ്പിൽ നിന്ന് കിട്ടുന്ന താളടക്കമുള്ള മാങ്ങ, ചക്ക, പുളി, ഇഞ്ചി അതെല്ലാം വേണം. നമുക്ക് അതുകൊണ്ട് മതി. ഉപ്പ് മാത്രം പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി. അപ്പം ആ സമയത്ത് ഒരു കുട്ടി ഉണ്ടായ ഒരു പ്രശ്നമല്ല. അതൊരു അഞ്ചാറോ ക്ലാസ് കഴിച്ചാൽ അവനും കൃഷിക്ക് ഇറങ്ങണു, അല്ലെങ്കിൽ അവൻ്റെ അച്ഛൻ ചെയ്ത കാര്യങ്ങളിലേക്ക് അവൻ ഇറങ്ങുന്നു. ഇന്നിപ്പോൾ സ്ഥിതി അതല്ല. ഓരോ കുട്ടികളും സ്കൂളിൽ പോകുന്ന ഓരോ കുട്ടികളും ഒരു വേർതിരിവില്ലാത്ത വിധത്തിൽ അവിടെ വരുന്ന ജില്ലാ കളക്ടറുടെ കുട്ടിയായിരിക്കും. ആ കുട്ടി ഇടുന്ന അതേ ഡ്രസ്സ് തന്നെ അവനും ധരിക്കുന്നത്. ആ കുട്ടിയും കാറിലാണ് ചെല്ലുന്നത്, ഇവനും കാറിലാണ് വാടകയ്ക്കാണെങ്കിലും ചെല്ലുന്നത്, സ്കൂൾ ബസ്സിലാണ് ചെല്ലുന്നത്. വലിയ ചെലവാണ് ഇപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ. ആയതുകൊണ്ട് തന്നെ വീണ്ടും പറഞ്ഞിട്ട് ഒരു കുട്ടിയെ സൃഷ്ടിച്ചാൽ ആ കുട്ടിയെ വളർത്തി വലുതാക്കാൻ തന്നെ കഷ്ടപ്പെടുകയാണ് കേരളത്തിലെ പ്രത്യേകിച്ചും ഹിന്ദു ജനത, സാമ്പത്തിക ഭദ്രത ഇല്ലായ്മ കൊണ്ട്. അവരോടാ പറയണത് ഉണ്ടാക്കും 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 എന്ന് പറയുന്നത്. എന്തൊരു ഉണ്ടാക്കലാണത് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നാണക്കേടല്ലേ ഇത്? നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി നിങ്ങൾ കേൾക്കണം, ആ മറുപടിയും കേൾക്കണം. അത് ഞാൻ ബ്രഹ്മ ബൂമറിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ബ്രഹ്മ ബൂമറിൽ പോയിട്ട് കേൾക്ക്. BRAHMA BOOMER ഇതിൽ കാണുന്നത്. അപ്പോൾ അതിൽ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ശബ്ദ സന്ദേശമൊക്കെ അതിനകത്തുണ്ട്. നല്ല രസകരമാണ്, കേൾക്കാൻ നല്ല രസമാണ്, കേൾക്കേണ്ട ഒരു കാര്യമാണ്. നമസ്കാരം.